എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്റെ മോളോട് ഞാനൊരു കളിക്കുടുക്കയിലുള്ള ഒരു പടത്തിന് ഞാൻ കളർ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ ചെറിയൊരു മടി പോലെ കാണിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇത് നന്നായിട്ട് കളർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് അമ്മയുടെ ചാനലിൽ ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് മോൾക്ക് ലൈക്കും ഒക്കെ തരും, നല്ലതാണെന്നുണ്ടെങ്കിൽ കുറേ പേര് നല്ലതാണെന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുമെന്നൊക്കെ മോളോട് പറഞ്ഞു. അപ്പോൾ അവൾ മാക്സിമം ഭംഗിയായിട്ട് ക്ഷമയോടുകൂടി ഈ ഒരു ചിത്രത്തിന് കളറ് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മോൾക്ക് 4 വയസ്സാണ്. അവൾ ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിയിൽ കളറ് കൊടുത്ത് ഞാൻ കാണുന്നത്. അതുകൊണ്ടും കൂടിയാണ് ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ മോളോട് പറയുന്നതായിരിക്കും. അവൾക്കതൊരു വലിയൊരു പ്രോത്സാഹനമായിരിക്കും. തുടർന്ന് ഇനിയും നല്ല ചിത്രങ്ങൾ വരയ്ക്കാനും പെയിൻറ്റ് ചെയ്യാനും ഒക്കെ അത് നല്ലൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.